പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രിയപ്പെട്ടവരെ സ്നേഹവന്ദനം ഇന്ന് ആഗസ്റ്റ് ഇരുപത്തേഴാം തീയതി ബുധനാഴ്ചയാണ് അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരണം വഴിയാക്കണമേ ഇടയാക്കണമെ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവി സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നന്മ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ കർത്താവ് ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് ചെറിയ കട ചെറിയ കമ്പോളങ്ങളൊക്കെ കടകളൊക്കെ നടത്തുന്ന ഒരു വല്ലാത്ത വലയുന്നുണ്ട് ഇച്ചെ അവർക്ക് ഒന്നും അതിനതും കിട്ടണില്ല പക്ഷേ കടങ്ങളാണ് വരണത് ഇനി എങ്ങനെ ജീവിക്കും പോലെ അറിയാൻ പാലാതെ വിഷമിക്കുന്നുണ്ട് ഈശോയെ അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ ഒരു തൊഴിൽ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് തൊഴിൽ ചെയ്താൽ ജീവിക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നവരുണ്ട് ഈശോയെ അവരെ കർത്താവ് വിസ പുതുക്കി കിട്ടാത്തതിൻ്റെ പേരിൽ മക്കളെ കരഞ്ഞു വിളിച്ച് നിലവിളിക്കുമ്പോൾ അമ്മ അവരെ ആശ്വസിപ്പിക്കുന്നത് ഉടമ്പും മകനെ മാതാവ് നമ്മൾ സന്ധിക്കുമെന്നാണ് ആ ഒരു ഒറ്റ ആശ്രമമുള്ള അമ്മയെ അതെല്ലാം ആ അങ്ങനെ ചിന്തിക്കുന്ന ഓരോ മക്കളെയും പ്രാർത്ഥന കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൃഭാസ ആൾക്കാരുടെ ജീവനോടെ പ്രത്യക്ഷ ഒരു മാതാവ് സഞ്ചാരി മാതാവ് ആ വിധി മേഖലയിൽ ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് അവർക്ക് സന്ധിപ്പ് നൽകാൻ വേണ്ടി എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എൻ്റെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുള്ള ഒരു ഭയങ്കര ഒരു പാസേജ് ഉണ്ട് ബാലാവിൻ്റെ എന്ന് പറയും ബാലാക്ക് എന്ന് പറഞ്ഞ് ഒരു ദുർപ്രവാചകനുണ്ട് ഇടന്ന് അയാൾ ജനത്തെ ശത്രുവാണ് ബാലാൻ ഒരു നല്ല പ്രവാചകനാണ് പഴേ ബാലാക്ക് ബാലാവിനെ ചാക്കിട്ട് പിടിക്കും എന്ന് പറയും നിൻ്റെ പ്രവചനമൊക്കെ ഭയങ്കര പേരാണ് നിനക്ക് നാട്ടുകാർ അംഗീകരിക്കുന്നതാണ് പ്രവാചകനാണെങ്കിൽ ഇങ്ങനെ വേണം നീ പ്രവചിച്ചാൽ ഭരിക്കും അതുകൊണ്ട് ശപിക്കാൻ ഈ ബാലാവിനെ വിളിച്ചുകൊണ്ട് പോകും പക്ഷെ ഈ പൂണ വഴിക്ക് സംഭവിക്കും എഴുന്നേറ്റ് കഴുതയ്ക്ക് ജീനിയിട്ട് മൊബാബിലെ പ്രഭുക്കന്മാരോടൊപ്പം പുറപ്പെട്ടു അവൻ പോയതുകൊണ്ട് ദൈവത്തിന്റെ കോപം ജ്വലിച്ചു കർത്താവിന്റെ ദൂതൻ വഴിയിൽ അവനെതിരെ നിന്നു ഈ ബാലാവിന് ഇസ്രേക്കാരെ ശപിക്കാൻ വേണ്ടി ബാലാക്ക് വിളിച്ചോണ്ട് പോവുകയാണ് അപ്പൊ കർത്താവിന്റെ കോപം ദൂതൻ ദൂതൻ നിന്ന് വഴി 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 മുടക്കി ഊരിപ്പിടിച്ച വഴിയരികി ആ കഴുതപ്പുറത്ത് സഞ്ചരിച്ചിരുന്ന ബാലാമിന്റെ കൂടെ രണ്ട് ഉണ്ടായിരുന്നു ബാലാമിന്റെ കൂടെ രണ്ട് ഭൃത്യന്മാരുണ്ടായിരുന്നു കർത്താവിന്റെ ദൂതൻ ഊരിയ വാളുമായി ദൂതൻ ഊരിയ വാളുമായി വഴി നിൽക്കുന്നത് കൊണ്ട് വഴി നിൽക്കുന്നത് കഴുത കണ്ട് പക്ഷെ ബാലാൻ കണ്ടില്ല ഇപ്പൊ ഭയങ്കര രസമാണ് ബൈബിളിലെ ഏറ്റവും രസകരമായ സംഭവമാണ് അതായത് കഴുത കണ്ട് ബുദ്ധിമാനായ ബാലാം ദൈവത്തേനെ കണ്ടില്ല അതേക്കാലത്തും അങ്ങനെ തന്നെ ഇരിക്കും സംഭവിക്കണത് ആ പറ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ബാലാം അതിനെ അടിച്ചു അപ്പോഴേ ഈ കഴുത ഇങ്ങനെ ചരിഞ്ഞ് ചാഞ്ഞ് ചാഞ്ഞ് പോയി ദൂതനെ കണ്ടിട്ട് ചാഞ്ഞ് ചാഞ്ഞ് പോയി അതിനെ നേരെ കൊണ്ടുവരാൻ ഈ ബാലാം കഴുതനെ അടിക്കുന്നുണ്ട് ആ അപ്പോൾ കർത്താവിന്റെ ദൂതൻ അപ്പോൾ കർത്താവിന്റെ ദൂതൻ മുന്തിരി തോട്ടത്തിൽ ഇരുവശവും മുന്തിരി തോട്ടത്തിൽ ഇരുവശവും മതിലുള്ള മതിലുള്ള ഇടുങ്ങിയ വഴിയിൽ നിന്നു ഇടുങ്ങിയ വഴിയിൽ നിന്ന് കർത്താവിന്റെ ദൂതനെ കണ്ട് കർത്താവിന്റെ ദൂതനെ കണ്ട് കഴുത കഴുത മതിലിനോട് ചേർന്ന് ഒതുങ്ങി മതിലിനോട് ചേർന്ന് ഒതുങ്ങി കഴുതക്കെ കാണാൻ പാടില്ല ബാലാവിനെ കഴുത പുറത്തിരിക്കുന്നത് ബാലാവിനെ കാണാൻ പാടില്ല അതുകൊണ്ട് കഴുത ഒതുങ്ങിയാണ് ബാലാവിനെ കൊണ്ട് ആ കാൽ കാൽ ബാലാവിന്റെ നിങ്ങൾ കഴുത കഴുതെന്ന് നിങ്ങൾ ഓർക്കും ഈ കഴുതപ്പുറത്ത് ആൾക്കാർ കയറി ഇരിക്കാനാണ് നമ്മൾ കണ്ടിരിക്കുന്ന കഴുത എന്ന് പറയുന്നത് ഇവിടുത്തെ കഴുതകളാണ് പാലക്കാടും അതുപോലെ തന്നെ തെങ്കാശി പട്ടണത്തിലൊക്കെ കാണുന്ന കഴുതയല്ലേ ചെറിയ തരം കഴുത അതല്ല ഇസ്രേലിന്റെ കഴുത ഞാൻ ഈജിപ്തിൽ നിൽക്കുമ്പോ ഞാൻ കണ്ടതാണ് അതായത് ഒരു കഴുത ഒരു ആറ് ചാക്ക് അരിയും കൊണ്ടു ഒരു വണ്ടിയെ വണ്ടിപ്പം ഭരിച്ചുകൊണ്ട് ഓടണം ഞാൻ വഹായം പിടിച്ച് നോക്കിക്കുന്നോട് ആദ്യമായിട്ട് ഞാൻ കഴുതേക്കാണ്ടത് കരി വയറ്റി വെള്ളം വരാൻ വെള്ള നിറവും പിന്നെ വാഷ് കളറാണ് നല്ല ഇരുമ്പ് ബോഡിയാണ് അവൻ്റെ അവനാറല്ല ചിലപ്പോൾ പത്ത് ചാക്കയും കൊണ്ടുപോടും അത്തരം കഴുതകളാണ് കുതിരേക്കാൾ സ്വല്പം ചെറിയ സാധനമാണ് അപ്പോഴും അവ ഈ കഴുത്ത് യാത്ര ചെയ്യാൻ പറ്റും അതാണ് ഇസ്രായേലിൻ്റെ കഴുതകൾ ഈജിപ്തിലും ആ കഴുതകളുണ്ട് അപ്പഴാണ് ആ ബാലാമിന്റെ കാൽ തിലിൽ ഒരഞ്ഞു ആ അവൻ കഴുതയെ വീണ്ടും അടിച്ചു കഴുതല്ലേ കർത്താവിന്റെ ദൂതൻ മുമ്പോട്ട് പോയി കർത്താവിന്റെ ദൂതൻ പോയി ഇടം വലം തിരിയാൻ ഇടമില്ലാത്ത പറ്റാത്ത രീതിയിൽ ഇടുങ്ങിയ സ്ഥലത്ത് ഇടുങ്ങിയ സ്ഥലത്ത് നിന്നു ദൂതനെ കണ്ടപ്പോൾ ദൂതനെ കണ്ടപ്പോൾ കഴുത കിടന്നു കളഞ്ഞു കിടാൻ മുന്നോട്ട് പോകാൻ പറ്റുന്ന ബാലാവിനെ കൊണ്ട് കഴുത കോപം ജലിച്ചു ബാലാവിന്റെ കോപം ജലിച്ചു അവൻ വടി കൊണ്ട് കഴുതയെ അടിച്ചു വടി കൊണ്ട് അടിച്ചു അപ്പോൾ കർത്താവ് കർത്താവ് അപ്പോൾ സംസാര സംസാര ശക്തി ശക്തി നൽകി നൽകി മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം എന്നെ അടിക്കാൻ എന്നെ അടിക്കാൻ ഞാൻ നിന്നോട് ഞാൻ നിന്നോട് എന്തു ദ്രോഹം ചെയ്തു എന്ന് കഴുത ചോദിക്കും ബാലാവിനോട് ോട് പറഞ്ഞു ബാലാൻ കഴുതയോട് പറഞ്ഞു നീ എന്നെ അവഹേളിച്ചു നീ എന്നെ അവഹേളിച്ചു ആളുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ കൊന്നുകളുമായിരുന്നു വെട്ടിക്കൊന്നു കളഞ്ഞാ കഴുത ബാലാമ്മനോട് ചോദിച്ചു ഇന്നുവരെ ഇന്നുവരെ നീ സഞ്ചരിച്ചിരുന്ന നിന്റെ കഴുതയല്ലേ ഞാൻ നിന്റെ കഴുതയല്ലേ ഇതിനു മുമ്പ് ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും ഞാൻ നിന്നോട് ഞാൻ നിന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ല ബാലാം സമ്മതിച്ചു അപ്പോൾ കർത്താവ് അപ്പോൾ ബാലാമിന്റെ കണ്ണുകൾ തുറന്നു അപ്പോഴാണ് കർത്താവ് ബാലാന്റെ കണ്ണ് തുറന്നു അപ്പഴാണ് ദൂതനെ അവൻ കാണുന്നത് ഊരിയ ഊരിയ വാളയന്തി വഴിയിൽ നിൽക്കുന്ന വഴിയിൽ നിൽക്കുന്ന കർത്താവിന്റെ ദൂതനെ കണ്ട് ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാല് ഇവൻ പോണ വഴി ഇവന്റെ ഈ അവന്റെ യാത്രയിൽ അത് ആ ലക്ഷ്യം ഇവനെയും ഗുണം പിടിക്കത്തില്ല അല്ല അതുകൊണ്ട് എന്ത് ഈ ബാലൻ ദൈവത്തിന്റെ ആണായത് കാരണമാണ് ഇസ്രേജനങ്ങളെ ശപിച്ച് ശാപം സ്വന്തമായിട്ട് മേടിക്കാൻ പോകുകയാണ്

പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക